അശ്വിന് ഇത് കിടിലൻ പണി. അത് നമ്മുടെ ശ്രുതി രണ്ടും കൽപ്പിച്ച് നമ്മുടെ അശ്വിന്റെ മുഖത്തേക്ക് തിളച്ച ചായ ഒഴിക്കുന്ന ഒരു കിടിലൻ രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അശ്വിൻ ഇങ്ങനെ മര്യാദയ്ക്ക് ഇങ്ങനെ തന്നെ ഇങ്ങനെ നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി ഇങ്ങനെ ചായം കൊണ്ട് പോകുമായിരിക്കും. അപ്പൊ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട് എനിക്ക് ഇതിനോട് സംസാരിക്കണമെന്ന്. അപ്പൊ നമ്മുടെ ശ്രുതി പറയും, സംസാരിച്ചാൽ മനസ്സിലാകാത്തവർക്ക് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി ആ ഒരു കപ്പിലെ ചായ എടുത്ത് തൻ്റെ ആ ഒരു ട്രെയിലുണ്ടായിരുന്നിട്ട് ചായ എടുത്തിട്ട് അശ്വിന്റെ മുഖത്തേക്ക് ഇങ്ങനെ ഒഴിക്കുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അഞ്ജലി ആ ഒരു നെക്ലസ് ഇങ്ങനെ ആ നമ്മുടെ ശ്യാം പറഞ്ഞിട്ട് അത് ഇങ്ങനെ അന്വേഷിക്കുന്ന ഒരു രംഗവും കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അഞ്ജലി ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ ഈ നെക്ലസ് ഇത് എവിടെ പോയി കാണാനില്ലല്ലോ എന്നൊക്കെ നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വളരെ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. നമ്മുടെ അശ്വിൻ ശ്രുതി ഈ ഒരു യുദ്ധം ഇത് എവിടെ ചെന്ന് നിൽക്കുവോ ആവോ എൻ്റെ കൃഷ്ണ. അത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള ഇണക്കവും പിണക്കവും ഒക്കെ കാണാൻ നല്ല രസമാട്ടോ. പക്ഷെ അപ്പൊ എന്തായാലും ആ മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാൻ. പോരാത്തതിന് നമ്മുടെ ശ്രുതിയെ കള്ളിയാക്കിയുള്ള ആ ഒരു ശ്യാമിന്റെ നീക്കം അത് എങ്ങനെയായി തീരും, അതൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.